ലഹരി പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടി ഷൈൻ ടോം ചാക്കോ. കഴിഞ്ഞ ദിവസമാണ് ഷൈൻ ടോം താമസിച്ചിരുന്ന കൊച്ചിയിലെ ഹോട്ടലിൽ നടി വിൻസി അലോഷ്യസിന്റെ പരാതിയിൽ ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധനയുണ്ടായത്. രാത്രി 10:30-ക്ക് ശേഷമാണ് സംഭവം. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസ് മാധ്യമങ്ങൾക്ക് കൈമാറി. ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. നടി വിൻസി അലോഷ്യസിന്റെ പരാതിയിൽ സിനിമയിലെ ലഹരി ഉപയോഗം പരിശോധിക്കാൻ മൂന്നംഗ കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുകയാണ് സിനിമാ സംഘടനയായ അമ്മയും. വിനു മോഹൻ, അൻസിബ ഹസൻ, സരയു എന്നിവരാണ് കമ്മിറ്റിയിൽ. വിഷയത്തിൽ ഫിലിം ചേംബറിനാണ് Vincy Aloshious ആദ്യം പരാതി നൽകിയിരുന്നത്. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി സിനിമ ചെയ്യില്ലെന്നും ലഹരി ഉപയോഗിച്ച ഒരു നടനിൽ നിന്നും തനിക്ക് മോശമായ അനുഭവമുണ്ടായെന്നുമായിരുന്നു വിൻസിയുടെ വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയായിരുന്നു. അന്ന് നടന്റെ പേര് വിൻസി വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ സൂത്രവാക്യം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ഷൈൻ ടോം ചാക്കോയിൽ നിന്നുമാണ് ഈ മോശം അനുഭവം നേരിടേണ്ടി വന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് Vincy Aloshious ഇപ്പോൾ ഫിലിം ചേംബറിന് പരാതി നൽകിയിരിക്കുന്നത്. സിനിമയുടെ ആഭ്യന്തര പരാതി കമ്മിറ്റിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഒരു നടൻ സിനിമാ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച് തന്നോടും സഹപ്രവർത്തകയോടും മോശമായി പെരുമാറി. ഏറെ ബുദ്ധിമുട്ടിയാണ് ആ സിനിമ പൂർത്തിയാക്കിയത്. അതിനാലാണ് ഇനി അത്തരം വ്യക്തികൾക്കൊപ്പം സിനിമ ചെയ്യില്ലെന്ന നിലപാടെടുത്തത് എന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. ഒരു സീൻ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ ഒരു വെള്ളപ്പൊടി വായിൽ നിന്നും പുറത്തേക്ക് തുപ്പുന്നത് കണ്ടുവെന്നും ഇയാൾ സിനിമാ സെറ്റിൽ നിരന്തരമായി ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നും സിനിമ പൂർത്തിയാക്കിയത് സഹപ്രവർത്തകരുടെ അഭ്യർത്ഥന പ്രകാരമാണെന്നും വിൻസി പറയുന്നു. വിൻസിയിൽ നിന്നും എക്സൈസ് വകുപ്പ് വിവരങ്ങൾ തേടാനിരിക്കെയാണ് ആ നടൻ ഷൈൻ ടോം ചാക്കോയാണെന്നും പരാതി നൽകിയെന്നുമുള്ള വിവരം പുറത്തുവരുന്നത്.